ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാൻ സഹായിക്കുന്ന വസ്തു? ഇഞ്ചി, മഞ്ഞൾ, ഏലം, കുരുമുളക്. മഞ്ഞൾ. കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടണം ഏത്? ഗവി, മൂന്നാർ, ഊട്ടി, വയനാട്. മൂന്നാർ. ലോകത്ത് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള രാജ്യം? China, Sri Lanka, Canada, Indonesia. Canada. Traffic signal ഇല്ലാത്ത രാജ്യമേത്? Bhutan, Bangladesh, Russia, Japan. Bhutan. Burj Khalifa നിർമ്മിക്കാൻ എടുത്ത വർഷമെത്ര? പന്ത്രണ്ട് വർഷം, രണ്ട് വർഷം, ആറ് വർഷം, എട്ട് വർഷം. ആറ് വർഷം. ഇന്ത്യയിൽ നിന്നും വിസയില്ലാതെ പോകാൻ പറ്റിയ രാജ്യമേത്? China, Japan, Nepal, Korea. Nepal. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ ആറുമാസം വരെ ജീവിക്കാൻ കഴിവുള്ള മൃഗം? കഴുത, കുതിര, ഒട്ടകം, സീബ്ര. ഒട്ടകം. മരണദൂതൻ എന്നറിയപ്പെടുന്ന പക്ഷി? കഴുകൻ, ഉപ്പൻ, കാലൻകോഴി, കുയിൽ. കാലൻകോഴി. മുടി വളരാൻ ആവശ്യമായ ഘടകമേത്? Calcium, magnesium, protein, vitamin. Protein.